വനിതാ കൂട്ടായ്മയിൽ വടകര റെയിൽവേ സ്റ്റേഷനിൽ ചുമർ ചിത്രങ്ങൾ പുരോഗമിക്കുന്നു. മാഹി ആശ്രയ വുമൺസ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് സ്റ്റേഷന്റെ ചുമരുകളിൽ വർണ്ണചിത്രങ്ങൾ ഒരുക്കുന്നത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
കടത്തനാടൻ വീരേതിഹാസങ്ങളായ ഉണ്ണിയാർച്ചയുടെയും പൂമാത്തൈ പൊന്നമ്മയുടെയും തുടിക്കുന്ന ചിത്രങ്ങളാണ് കരവിരുതിൽ ഒരുങ്ങുന്നത്. ഇവർക്കൊപ്പം കടത്തനാടൻ കളരിയിലെ തച്ചോളി ഒതേനനും ആരോമൽ ചേകവരുടെ കളരിമുറകളും ചുമരുകളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
വടക്കൻ പാട്ടിന്റെ കഥാസന്ദർഭങ്ങൾ ഇന്നും ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒട്ടേറെ മഹത് വ്യക്തിത്വങ്ങളായിട്ടുള്ള ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷമാണ് ഞാൻ ഈ ചില കഥാസന്ദർഭങ്ങൾ മുഴുവനും നമുക്കിവിടെ ആലേഖനം ചെയ്യാനായി പറ്റില്ല. എന്നാലും കിട്ടുന്ന വളരെ കുറച്ച് കാര്യങ്ങളെങ്കിലും ഈ ഒരു എ സി റൂമിനകത്ത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇവിടെ വിശ്രമ വിശ്രമം അയ്യോ വിശ്രമിക്കുന്ന ആൾക്കാർക്ക് ഈ കഥാസന്ദർഭങ്ങളിലൂടെ യാത്ര ചെയ്യാനും അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്താനും അങ്ങനെയുള്ള അന്വേഷണം വടകരയിലെ പഴമയിലേക്ക് എത്തിച്ചേരാനും ഉപയുക്തമാവുമെന്ന എൻ്റെ ഒരു ചിന്തയാണ്. ഇവിടെ ഇപ്പം ഉണ്ണിയാർച്ചയുടെ നാദാപുരം യാത്ര, ഒതേനന്റെ ചില സന്ദർഭങ്ങള്, വടക്കൻ പാട്ടിൽ ഒരുപക്ഷെ പുതിയ തലമുറക്ക് അറിയാത്ത കുറച്ച് സന്ദർഭങ്ങളും കൂടെ ഞങ്ങള് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഈ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ സൗന്ദര്യവൽക്കരണ ശുചീകരണ ഫോറം കഴിഞ്ഞ കൊറോണ കാലത്ത് രൂപീകരിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇന്ന് മാഹി സുലോചനയുടെ നേതൃത്വത്തിൽ വടകര സ്റ്റേഷനിൽ ചുമർ ചിത്രങ്ങൾ വരച്ച് പൂർത്തിയായിരിക്കുന്നത്. മാഹിയിലുള്ള ഒരു വുമൻസ് സൊസൈറ്റിയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അതിലെ കലാകാരിമാരും കലാകാരന്മാരുമാണ് ഈ ചുമർ ചിത്രങ്ങൾ ഇവിടെ വരച്ചിരിക്കുന്നത്. ഇത് ഏറെ കൗതുകമുള്ള ഒരു കാഴ്ച തന്നെയാണ് എന്ന് ഏറെക്കുറെ എല്ലാ യാത്രക്കാരും പറഞ്ഞു കഴിഞ്ഞു.
റെയിൽവേ സ്റ്റേഷൻ ശീതീകരണ മുറിയിലും വിശ്രമ മുറിയിലും പ്രവേശന കവാടം ഉൾപ്പെടെ റെയിൽവേ സ്റ്റേഷനകത്തെ ചുമരുകളിലെല്ലാമാണ് ചിത്രരചന പുരോഗമിക്കുന്നത്. പതിനഞ്ചോളം കലാകാരികളാണ് ചിത്രങ്ങളൊരുക്കുന്നത്. ഏപ്രിലിൽ അമൃത് സ്റ്റേഷൻ ഉദ്ഘാടനത്തിനു മുമ്പ് ചുമർ ചിത്രങ്ങൾ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.